ഹലോ ഗായ്സ്, ഇന്ന് ഉച്ചയൂണിന് നല്ല കക്ക കിട്ടിയിട്ടുണ്ടെന്നേ. അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്താലോ? വാ പോര്. നമ്മളൊരു 3/4 കിലോ കക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണേ. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാനാണേ. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പുഴുങ്ങാൻ വെക്കാം. കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഗ്യാസ് കത്തിച്ച് ആ ചട്ടി എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്ത് ചീനച്ചട്ടി വെച്ച് ചീനച്ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും വെളുത്തുള്ളി നന്നായിട്ട് ഇതായിട്ടുണ്ട്. ആ സമയത്ത് സവോളയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇഞ്ചി ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ നമുക്ക് തേങ്ങ കൊത്താക്കി എടുക്കണം. അത് കൊത്താക്കി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് സവോളയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടാണ് പുഴുങ്ങിയത്. അത് നിങ്ങൾ ആവശ്യാനുസരണം ഉപ്പ് കുറച്ച് ഇട്ടാൽ മതി. ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ടാൽ മതി. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കാം. അതിലേക്ക് നമ്മൾ ഇച്ചിരി മസാലപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കേട്ടോ അതിൻ്റെ മെയിന്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കുരുമുളക് പൊടി കൂട്ടിയും കുറച്ചും ഇടാം. ഞാൻ വലിയൊരു സ്പൂണായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കൽ നിർത്തരുത് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാലയുടെ ഇത് ചേർക്കാം. ഞാൻ ഇച്ചിരി ചിക്കൻ മസാലയുടെയും ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ എപ്പോഴും ചേർക്കാറുള്ളതാണ് ചിക്കൻ മസാലയുടെ പൊടി. അതിലേക്ക് നമുക്ക് നമ്മുടെ ഗ്രേവി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് കക്ക ഇട്ട് കൊടുക്കാം. അന്നേരം നന്നായിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ട് ആ ഇതിനകത്ത് കിടന്ന് മൊഴിയട്ടെ. നല്ല കറുത്ത കളറാകുന്നിടം വരെ ചെറിയ തീയിൽ ആ കക്കേനെ അങ്ങനെ ഇട്ടേക്കണം. അതിലേക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടോ ഫൈനൽ ലുക്ക് കണ്ടോ? നമ്മുടെ കക്ക റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാക്കുന്നതിനനുസരിച്ച് ഇത് കറുത്ത കളറായിട്ട് ആയി മാറിക്കോളും. ആവി പറക്കുന്നത് കണ്ടോ? അടിപൊളി ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇറക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാവേ. കരിവേപ്പില വേണമെങ്കിൽ എക്സ്ട്രാ ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് ഇതാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.